ലിയ കാശിയുടെ അടുത്തുനിന്നും ശ്രീയുടെ അടുത്തേക്ക് പോയി. ശ്രീ അപർണയുടെ കൂടെ ഇരിക്കുന്നതാണ് ലിയ കണ്ടത്. അത് കണ്ടതും അവളും അവരുടെ അടുത്തേക്ക് പോയിരുന്നു. പെട്ടെന്ന് തങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്ന പെൺകുട്ടിയെ കണ്ട അപർണ ഞെട്ടി. ശ്രീ അതിനൊന്ന് ചിരിച്ചു. എന്നെ കൂട്ടാതെ ഒറ്റയ്ക്ക് വന്നിരിക്കുന്നോ? ഞാൻ നിന്നെ അവിടെ നോക്കിയതാ, അപ്പോഴാണ് അപർണയെ കണ്ടത്. പിന്നെ ഞങ്ങൾ ഇവിടെ ഇരുന്നു. അപ്പോഴും കിളി പോയിരിക്കുകയാണ് അപർണ. അത് കണ്ടതും ലിയയുടെയും ശ്രീയുടെയും നോട്ടം അവളുടെ അടുത്തെത്തി. നീ എന്താ നോക്കുന്നത്? ലിയ അപർണയോടായി ചോദിച്ചു. ഡാലിയ മേഡം അല്ലേ, എബിസാറിൻ്റെ മോള്? അതെ, നിനക്കെങ്ങനെ മനസ്സിലായി? ഞാൻ കണ്ടിട്ടുണ്ട് നിങ്ങളെ, എൻ്റെ അച്ഛന് എബി അങ്കിളിനെ അറിയാം എന്ന് പറഞ്ഞ് അവൾ ചിരിച്ചു. ആണോ? അപ്പം നമുക്ക് ഇവിടെ ഒരു കൂട്ടുകൂടി ആയല്ലോ. അതിന് ശ്രീ ഒന്ന് ചിരിച്ചു. നിങ്ങൾ രണ്ടുപേരും ഫ്രണ്ട്സാണോ? അതെ, ഞാൻ കാശി സാറിൻ്റെ കസിനാണ്. അപ്പം നിങ്ങൾ ഫാമിലി ഫ്രണ്ട്സ് ആണല്ലേ? ഉം, അതെ. കുറച്ച് സമയം കൊണ്ട് തന്നെ അവർ മൂന്ന് പേരും നന്നായി അടുത്തു. അപർണ എന്ന അവളെ അവർ അപ്പു എന്ന് വിളിച്ചു. അങ്ങനെ സംസാരിച്ചും ഫുഡ് കഴിച്ചും ഓഫീസ് ചുറ്റിക്കണ്ടും അവർ കറങ്ങി നടന്നു. അപർണയ്ക്ക് പേടിയുണ്ടായിരുന്നുവെങ്കിലും ലിയ ഉള്ളത് കൊണ്ട് അവളും അവരുടെ ഒപ്പം നടന്നു. ഇതെല്ലാം ക്യാമറയിൽ കണ്ട രവിയും കാശിയും ചിരിച്ചു. പിന്നെ അവരുടെ ജോലിയിലേക്ക് തിരിഞ്ഞു. ഓഫീസ് വിട്ടും ശ്രീയും ലിയയും വീട്ടിലേക്ക് വന്നു. അങ്ങനെ ദിവസങ്ങൾ പോയിക്കൊണ്ടിരുന്നു. ഓഫീസിൽ ചുറ്റി നടക്കുന്ന മൂന്ന് പേരെയും ഡെവിയും കാശിയും കൈയോടെ പൊക്കി. ലിയയെ കാശിയുടെ അടുത്തും ശ്രീയെ ഡെവിയുടെ അടുത്തും കൊണ്ടുപോയി ഇരുത്തി. അതിൻ്റെ ദേഷ്യത്തിലാണ് ശ്രീ. ഡെവിയെ നന്നായി സ്മരിക്കുന്നുണ്ട്. അവളുടെ മുഖം കണ്ടവന് ചിരി വന്നു. മുഖം വീർപ്പിച്ച് കൊച്ചു കുഞ്ഞിനെ പോലെ പിറുപിറുക്കുന്നവളെ അവൻ നോക്കിയിരുന്നു. അവൾ ദേഷ്യത്തിൽ തല ഉയർത്തി നോക്കിയപ്പോൾ തൻ്റെ മുഖത്തേക്ക് നോക്കിയിരിക്കുന്ന ഡെവിയെ കണ്ടവൾ പുച്ഛിച്ച് മുഖം തിരിച്ചു. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് നടന്നു. ഇങ്ങേരെന്തിനാ എൻ്റെ അടുത്തേക്ക് വരുന്ന ദേവിയെ? എന്തുപറ്റി ശ്രീഭദ്ര, എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നല്ലോ. അവൻ അവളുടെ അടുത്ത് വന്നിരുന്നു. അവൾ ഇരിക്കുന്ന ചെയറിൽ കൈവച്ച് അവളുടെ മുഖത്തേക്ക് മുഖം കൊണ്ടുവന്ന് വെച്ച് ചോദിച്ചു. അവൻ്റെ മുഖം തൻ്റെ മുഖത്തിൻ്റെ അടുത്ത് കണ്ടതും അവൾ ഉമിനീരിറക്കി അവനെ നോക്കി. അവനും അവളുടെ മുഖത്തേക്ക് നോക്കി. രണ്ടുപേരുടെയും കണ്ണുകൾ ഇടഞ്ഞു. ഡെവിയുടെ കണ്ണുകൾ അവളുടെ മുഖത്ത് ഓടി നടന്നു. അവളുടെ മൂക്കിൻ്റെ തുമ്പിൽ വിയർപ്പ് പൊടിഞ്ഞു. അതിൻ്റെ രുചിറിയാൻ തോന്നി അവന്. ശ്രീയും അവൻ്റെ മുഖത്തേക്ക് നോക്കി. കട്ടിമീശയുടെ ഇടയിൽ ഒളിച്ചിരിക്കുന്ന പിങ്ക് ചുണ്ടുകളിൽ അവളുടെ കണ്ണ് പിട പതിഞ്ഞു. അവൾക്കതിൻ്റെ രുചിയറിയാൻ തോന്നി. ഇന്നുവരെ തോന്നാത്ത ഒരുതരം വികാരം അവളിൽ നിറയുന്നതൊരു ഞെട്ടലോടെ അവൾക്ക് മനസ്സിലായി. അവൾ അറിയാതെ ഉമിനീരിറക്കി. അവൻ്റെ അവസ്ഥയും അതുതന്നെയായിരുന്നു. അവൻ അവളുടെ മുഖത്തേക്ക് മുഖം അടുപ്പിച്ചതും അവളുടെ ഫോൺ അടിച്ചതും അവളും അവനും ഞെട്ടിമാറി.
അവൻ അവളുടെ മുഖത്തേക്ക് നോക്കാതെ പുറത്തേക്ക് പോയി. അവൾ അവൻ പോകുന്നത് നോക്കി പിന്നെ ഫോണെടുത്ത് സംസാരിച്ചു. ഡെവി പുറത്ത് പോയതും ഉള്ളിലേക്ക് കയറി വരുന്ന അപർണയെ കൂടി കൂട്ടിയിടിച്ചു വീഴാൻ പോയി ഡേവിഡ് അവളെ പിടിച്ച് നേരെ നിർത്തി. തനിക്കത് കണ്ണ് കണ്ടൂടെ ഇഡിയറ്റ് എന്ന് പറഞ്ഞവൻ പുറത്തേക്ക് പോയി. അപ്പുവിനെ ചീത്ത പറയുന്നത് കേട്ടുകൊണ്ടാണ് ലിയയും ശ്രീയും വന്നത്. അവർ രണ്ടുപേരും അപ്പുവിൻ്റെ അടുത്തേക്ക് വന്നു. അപ്പുവിൻ്റെ കണ്ണ് നിറഞ്ഞിരുന്നു. എന്തു പറ്റി അപ്പു? എനിക്കറിയില്ല ശ്രീ, ഞാൻ ഈ ഫയലും കൊണ്ട് സാറിനെ കാണാൻ വന്നതാ. അപ്പോഴാണ് സാറും ഞാനും കൂട്ടിയിടിച്ചത്. പിന്നെ ഞാനൊന്നും കേട്ടില്ല, ആകെ മൊത്തൊരു പുകമയം എന്ന് പറഞ്ഞ് അപ്പു കണ്ണു തുടച്ചു. അതിന് നീ എന്തിനാ കരയുന്നേ? അതിനാര് കരഞ്ഞു? പിന്നെ നിന്റെ കണ്ണെന്താ നിറഞ്ഞിരിക്കുന്നത്? അതോ കണ്ണ് നിറഞ്ഞത് കണ്ടെങ്കിലും അങ്ങേര് ചീത്ത പറയുന്നൊന്ന് നിർത്തിക്കോട്ടെ എന്ന് കരുതി കണ്ണിൽ വെള്ളം നിറച്ചതാ എന്ന് പറഞ്ഞ് അപ്പു വിളിച്ചുകൊണ്ട് പോയി. ഇതെന്ത് ജീവി എന്ന പോലെ ലിയയും ശ്രീയയും അപ്പു പോയ വഴിയെ നോക്കി. പിന്നെ ശ്രീയയുടെ അടുത്തേക്ക് പോയി. എന്തായാലും നമുക്ക് പറ്റിയ സാധനമാണിപ്പോൾ പോയത്. അതിന് ശ്രീ ഒന്ന് ചിരിച്ചു. ദിവസങ്ങൾ പോയിക്കൊണ്ടിരുന്നു. ഇപ്പോൾ ഇരുവരും ശ്രീ ഓഫീസിൽ കാര്യങ്ങൾ പഠിച്ചിരുന്നു. എങ്കിലും ഇടയ്ക്കിടെ എവിടെ അവളെ പൊരിഞ്ഞ് തെറി വിളിക്കും. അവൾ അതൊക്കെ കേട്ട് മിണ്ടാതിരിക്കും. പിന്നെ മൈ ബോസിലെ ദിലീപ് ചെയ്ത പോലെ ബാത്റൂമിൽ പോയി അല്ലെങ്കിൽ വീട്ടിൽ പോയി അവൻ്റെ ഫോട്ടോ നോക്കി ചീത്ത പറഞ്ഞ് സമാധാനപ്പെടും. ഒരു ദിവസം ഫയലിൽ ചെറിയ തെറ്റു വന്നതിന് ശ്രീയെ ഡേവിഡ് തെറി പറഞ്ഞു. അതും ഓഫീസിലൊരു സ്റ്റാഫിനെ മുന്നിൽ വെച്ച്. ശ്രീയെല്ലാം കേട്ടുകൊണ്ട് നിന്നു. പിന്നെ അവളുടെ സീറ്റിൽ പോയിരുന്നു. ഇവിടെ കാശിയുടെ അടുത്ത് ലിയ. കാശി നോക്കാൻ കൊടുത്ത ഫയൽ നോക്കാതെ കടലാസ് കൊണ്ട് വിമാനം പറത്തി കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ലിയ. കാശി ഏതോ ഒരു മീറ്റിംഗ് പോയിരിക്കുവാണ്. അവനിപ്പോൾ ഒന്നും വരില്ല എന്ന് വിചാരിച്ചാണ് അവൾ വിമാനം പറത്തുന്നത്. ആദ്യത്തെ ഒന്നും ശരിയായില്ല. പിന്നെ അവൾ പേപ്പർ കീറി പറിച്ചെടുത്തു. ഇപ്പോൾ ആണ് ശരിയായത്. ഞാനിത് മറന്നുപോയി. പണ്ടെത്ര വിമാനം ഉണ്ടാക്കി കളിച്ചതാ, അതൊക്കെ ഒരു കാലം. ഇനി വീട്ടിൽ പോയി തോണി ഉണ്ടാക്കി നോക്കണം എന്ന് പറഞ്ഞു നോക്കിയതും ദേഷ്യം കൊണ്ട് വിറയ്ക്കുന്ന കാശിയുടെ മുഖത്തേക്കാണ്. മീറ്റിംഗ് കഴിഞ്ഞ് ക്യാബിനിൽ കയറിയ കാശിയുടെ മുഖത്ത് എന്തോ ഒന്ന് വന്ന് വീണു. അവൻ ഞെട്ടി. പിന്നെ മുറിയിലേക്ക് നോക്കി, നിലത്തേക്കും. നിറയെ പേപ്പർ കീറിയിട്ടിട്ടുണ്ട്. കാശി പല്ല് കടിച്ച് ലിയയെ നോക്കി. അവൻ്റെ മുഖം ദേഷ്യം കൊണ്ട് വിറച്ചു. അവൻ ലിയയുടെ അടുത്തേക്ക് പാഞ്ഞു വന്നു. ദേഷ്യം വന്ന ഡേവിഡിനെ പോലെയാണ് കാശി. ഡേവിഡ് രാവണനാണ് എങ്കിൽ കാശി ഡെവിളാണ്. അത് ലിയക്കറിയാം. അവൾക്ക് അവൻ്റെ ദേഷ്യം കണ്ട് പേടി തോന്നിയെങ്കിലും അവൾ അവനോടൊന്ന് ചിരിച്ചു. പക്ഷേ അത് ഇളിയായി മാറിയത് കൂടി കണ്ടതും കാശിയുടെ ക്ഷമ നശിച്ചു. ഡി, നീ എന്താ ചെയ്തു വെച്ചിരിക്കുന്നേ? നിനക്ക് വിവരമില്ലേ? ഞാൻ നിന്നോട് പോകുമ്പോൾ എന്ത് പറഞ്ഞിട്ടാ പോയത്? അവൾ പേടിച്ച് തല താഴ്ത്തി നിന്നു. നിന്നോടാ ചോദിക്കുന്നത് ഡാഡിയാ എന്ന് പറഞ്ഞവൻ ടേബിളിൽ അടിച്ചു. അവൻ്റെ ദേഷ്യത്തോടെയുള്ള ചോദ്യവും പിന്നെ ടേബിളിലുള്ള അടിയും കണ്ട് അവളുടെ കണ്ണ് നിറഞ്ഞു. അവൾ മുഖമുയർത്തി അവനെ നോക്കി പിന്നെ പുറത്തേക്ക് പോവാൻ നിന്നു.
എവിടെയാ പോകുന്നത്? നിന്നോട് ഞാൻ പോവാൻ പറഞ്ഞു. അതിനവളില്ല എന്ന് തലയാട്ടി. ഇത് മുഴുവൻ ക്ലീൻ ചെയ്തിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞവൻ ചെയറിൽ പോയിരുന്ന് ജോലി ചെയ്യാൻ തുടങ്ങി. അവൾ അവനെ നോക്കി. പിന്നെ മേലെയും താഴെയും ഇട്ടിരിക്കുന്ന വേസ്റ്റ് പെറുക്കി വേസ്റ്റ് ബിന്നിലിട്ടു. പിന്നെ അവിടെ നിൽക്കാതെ അവൾ ക്യാൻറ്റീനിലേക്ക് ചെന്നു. അപ്പോൾ അത് അവിടെ ഇരിക്കുന്നു ശ്രീ. ശ്രീയെ നോക്കി താടിക്ക് കൈവച്ചുകൊണ്ട് അപ്പുവും. ലിയ പിറുപിറുത്തുകൊണ്ട് ശ്രീയുടെയും അപ്പുവിൻ്റെയും അടുത്തേക്ക് പോയിരുന്നു. അപ്പു രണ്ടുപേരെയും നോക്കി. പിന്നെ മുന്നിലിരിക്കുന്ന കോഫി ഊതി കുടിച്ചു. എനിക്ക് പ്രതികാരം ചെയ്യണം. കോഫി കുടിച്ചുകൊണ്ടിരിക്കുന്ന അപ്പു ഞെട്ടി ലിയയെ നോക്കി. പിന്നെ എന്തോ ആലോചിച്ചിരിക്കുന്ന ശ്രീയെയും. അവൾ ശ്രീയെ തട്ടി വിളിച്ചു. ശ്രീ ഞെട്ടി അവരെ നോക്കിയപ്പോഴാണ് തങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്ന ലിയയെ കാണുന്നത്. നീ എപ്പോ വന്നു ലിയ? ഏ, നീ അപ്പോ എവിടെയായിരുന്നു? ഞാൻ വന്നിട്ട് കുറച്ചു നേരമായി. ഞാൻ വന്നപ്പോ നീ എന്തോ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടത്. അത് നിന്റെ ഇച്ചായനെ എന്ത് പണി കൊടുക്കണമെന്ന് ആലോചിച്ചതാ. സത്യമാണോ? എങ്കിൽ ഞാനും ഉണ്ട് എന്ന് പറഞ്ഞ് ശ്രീയ ശ്രീയ ലിയെ കെട്ടിപ്പിടിച്ച് കവളിൽ ചുംബിച്ചു. അത് കണ്ട് അപ്പുവിൻ്റെ കണ്ണ് മിഴിഞ്ഞു. ബെസ്റ്റ്, ഏട്ടന് പണി കൊടുക്കാൻ അനിയത്തി സപ്പോർട്ട്. അതിന് ലിയ ചിരിച്ചു. ഇവളെൻ്റെ ഇച്ചുവിന് പണി കൊടുക്കും, ഞാൻ ഇവളുടെ കാശിയേട്ടന് പണി കൊടുക്കുന്നു. ഇപ്പം ഞെട്ടിയത് ശ്രീയാണ്. അതിന് കാശിയേട്ടൻ നിന്നെ എന്ത് ചെയ്തു? എൻ്റെ ഏട്ടൻ പാവാണ്, നിന്റെ ഇച്ചുവെ തനി രാവണനാണ് എന്ന് പറഞ്ഞ് അവൾ അവരെ നോക്കി. പിന്നെ നിന്റെ ഏട്ടനൊരു പാവം, അങ്ങേരു പാവല്ലടാ, പാവാടയാ. അല്ല പിന്നെ അങ്ങേര് എന്നോട് എന്താ ചെയ്യുന്ന അറിയുമോ നിങ്ങൾക്ക് എന്ന് പറഞ്ഞ് അവൾ റോക്കറ്റ് പറത്തിയ കഥ പറഞ്ഞു കൊടുത്തു. അത് കേട്ടതും നിന്നെ അങ്ങേര് വെറുതെ വിട്ടത് ഭാഗ്യമാണെന്ന് അപ്പു പറഞ്ഞു. അതിനവൾ ഇളിച്ചു കാണിച്ചു. അല്ല, നമ്മൾ എന്ത് പണി കൊടുക്കും? ശ്രീ അവരോടായി ചോദിച്ചു. അല്ല, പണി നിങ്ങൾ കൊടുത്താൽ പോരെ, അതിൽ ഞാൻ വേണോ? അപ്പു അവരെ നോക്കി ചോദിച്ചു. കുട്ടിക്ക് ചെറുതായി പേടിയുണ്ടോ എന്നൊരു സംശയം. അതിനവർ രണ്ടുപേരും അവളെ കലിപ്പിലൊന്ന് നോക്കി. അതിനപ്പു ചിരിച്ചു. അല്ല ലിയ, നമ്മൾ എന്ത് പണി കൊടുക്കും? നീയൊന്നും പറഞ്ഞില്ല. അതിനാണോ ഇവിടെ പഞ്ഞം? നിനക്ക് എത്ര ആൾക്കാർക്ക് പണി കൊടുക്കണം? എനിക്ക് വേറെ ആർക്കും പണി കൊടുക്കണ്ട, നിന്റെ ഇച്ഛായൻ രാവണന് മാത്രം പണി കൊടുത്താൽ മതി. വെറുതെ വേണ്ടാത്ത പണിക്ക് പോണ്ട, ലാസ്റ്റ് നിങ്ങൾ കൊടുക്കണ പണി നിങ്ങൾക്ക് തന്നെ തിരിച്ചു കിട്ടാതെ നോക്കിക്കോ. അപ്പു അവരെ നോക്കി പറഞ്ഞു. അത് കേട്ടതും രണ്ടുപേരും അവളെ നോക്കി. പിന്നെ പരസ്പരം മുഖത്തേക്ക് മുഖം നോക്കി. പണി തിരിച്ചു കിട്ടുമോ? ഏയ് ഇല്ലായിരിക്കും, രണ്ടുപേരും ഒരുമിച്ച് പറഞ്ഞു. പിന്നെ രണ്ടുപേരും അതിനൊന്ന് ചിരിച്ചു. എങ്കിൽ നമുക്ക് ആലോചിക്കാം എന്ന് പറഞ്ഞ് ലിയ താടിക്ക് കൈകൊടുത്തിരുന്നു. കിട്ടിപ്പോയി, ലിയ ചാടി എണീറ്റുകൊണ്ട് പറഞ്ഞു. എന്താണ്, വേഗം പറ. അതെ, നമുക്ക് അവരുടെ ഏതെങ്കിലും ഫയൽ മാറ്റി വെച്ചാലോ? ലിയ ഇളിച്ചുകൊണ്ട് ചോദിച്ചു. അത് കേട്ടതും ശ്രീ ഞെട്ടി അവളെ നോക്കി. അപ്പു എന്തോ ആലോചിച്ചു. എടി, നീ ലിബിയിൽ നിന്ന് അടിച്ചു മാറ്റിയതല്ലേ? എങ്ങനെ മനസ്സിലായി? നീ മാത്രമല്ല, ഞാനും വായിക്കുന്നുണ്ട് അതിലെ സ്റ്റോറി.
ആണല്ലേ? അല്ല, പെണ്ണാ. അല്ല പിന്നെ അവളുടെ ഒരു ഐഡിയ. നോക്ക് ശ്രീ, നീ ഇവൾ പറയുന്നത് കേട്ടേ അവർക്ക് പണി കൊടുക്കാൻ പോയാലേ നീ പിന്നെ ജീവിച്ചിരിക്കില്ല. ശ്രീ ഞെട്ടി അപ്പുവിനെ നോക്കി. അതെന്താടി നീ അങ്ങനെ പറഞ്ഞത്? അല്ല, ഇവൾ പറഞ്ഞ ഐഡിയ നിങ്ങൾ ചെയ്തു എന്നിരിക്ക് വിചാരിച്ചു. ലിയ ഇളിച്ചുകൊണ്ട് ഇടയിൽ കയറി. ഇവളെ ഒന്നും അവർ ചെയ്യില്ല, പക്ഷെ നിന്നെ അവർ വെറുതെ വിടുമെന്ന് കരുതുന്നുണ്ടോ? അതിനവളില്ല എന്ന് തലയാട്ടി. പിന്നെ ദേഷ്യത്തിൽ ലിയയെ നോക്കി. ഇനി പറ, നിനക്കവർക്ക് പണി കൊടുക്കണോ? അയ്യോ ഞാനില്ല, എനിക്ക് വയ്യ ആ രാവണന്റെ കയ്യിൽ നിന്ന് തല്ല് വാങ്ങാനേ എന്ന് പറഞ്ഞു ശ്രീ തലയൊന്ന് കുടഞ്ഞുകൊണ്ട് മുന്നിലിരിക്കുന്ന കോഫി വലിച്ചു കുടിച്ചെണീറ്റ് പോയി. അവളുടെ കിളി പോയ പോലെയുള്ള നടത്തം കണ്ടതും അപ്പു ചിരിച്ചുകൊണ്ട് നോക്കിയതും മുന്നിൽ തന്നെ ദേഷ്യത്തോടെ നോക്കുന്ന ലിയയാണ്. അപ്പു ലിയയെ നോക്കി ചിരിച്ചുകൊണ്ട് ശ്രീയുടെ അടുത്തേക്ക് ഓടി. നിങ്ങളാരും വേണ്ട, ആ കോശിക്ക് ഞാനൊരു പണി കൊടുക്കും. പക്ഷേ ഇപ്പൊ വേണ്ട, ഇപ്പൊ നമുക്ക് അങ്ങേരുടെ പേരിൽ എന്തെങ്കിലും കഴിക്കാം, എന്നിട്ട് അങ്ങേർക്കിട്ട് പണി കൊടുക്കാം എന്ന് പറഞ്ഞ് കാശിയുടെ പേരും പറഞ്ഞവൾ അവിടെ നിന്നും ഭക്ഷണം വാങ്ങിക്കഴിച്ചു. അവളുടെ കഴിപ്പ് കണ്ട് അവിടെയുള്ളവർ അവളെ കണ്ണു മിഴിച്ച് നോക്കി നിന്നു. ശ്രീ ഡേവിഡിന്റെ ക്യാബിനിൽ കയറി. അവിടെ ഡേവിഡ് ഉണ്ടായിരുന്നില്ല. അവൾ വേഗം തൻ്റെ സീറ്റിൽ വന്നിരുന്ന് വർക്ക് ചെയ്യാൻ നോക്കി. അപ്പോഴാണ് അവിടെ ഫോൺ ബെല്ലടിച്ചത്. അവൾ ഫോൺ എടുത്തു. പിന്നെ അതിലെ നമ്പർ കണ്ട് നെറ്റി ചുളിച്ചു. ഹലോ, എന്താ അങ്കിൾ വിളിച്ചേ? ആണോ? ഇല്ലെങ്കിൽ ആർക്കൊരു സംശയവുമില്ല. എല്ലാം നമ്മൾ പ്ലാൻ ചെയ്തതുപോലെ നടക്കും, അല്ലെങ്കിൽ നടത്തിക്കും ഈ ശ്രീഭദ്ര. ഓക്കെ, എങ്കിൽ ഞാൻ പിന്നെ വിളിക്കാം എന്ന് പറഞ്ഞവൾ ഫോൺ വെച്ച് പിന്നെ ഫോണിലേക്ക് നോക്കി ചിരിച്ചു. പക്ഷെ അവളുടെ സംസാരം കേട്ടുകൊണ്ട് നിൽക്കുന്നവനെ അവൾ കണ്ടില്ല. ഡേവിഡിൻ്റെ കണ്ണുകൾ ദേഷ്യം കൊണ്ട് ചുവന്നു. പിന്നെ പെട്ടെന്ന് അവനൊന്നും അറിയാത്ത പോലെ അകത്തേക്ക് വന്നു. അവൻ്റെ ജോലി ചെയ്തിടയ്ക്ക് അവളെ നോക്കുന്നുണ്ട്. ശ്രീ ഇതൊന്നും അറിയാതെ ചിരിച്ചുകൊണ്ട് തൻ്റെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നു. ദിവസങ്ങൾ പോയിക്കൊണ്ടിരുന്നു. ഡേവിഡ് ശ്രീയെ നിരീക്ഷിക്കാൻ തുടങ്ങി. അവൾ ആർക്കോ ഫോൺ വിളിക്കുന്നതും ചില കാര്യങ്ങൾ പറയുന്നതും അവൻ കേട്ടു. ഫോണിൽ ആരാണെന്ന് ചോദിച്ചാൽ ഫ്രണ്ടാണെന്ന് പറയും. അങ്ങനെ ഒരു ഞായറാഴ്ച ദിവസം എല്ലാവരും ഡേവിഡിൻ്റെ വീട്ടിൽ ഒത്തുകൂടി. ഫുഡും കഴിച്ചു കഴിഞ്ഞ് ഇരിക്കുമ്പോഴാണ് രാമനും സുമയും ഒരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞത്. എല്ലാവരും അവർക്ക് എന്താണ് പറയാനുള്ളത് എന്ന് കേൾക്കാൻ നിന്നു. പിന്നീട് അവർ പറയുന്നത് കേട്ട് മൂന്ന് പേരും ഞെട്ടി പരസ്പരം നോക്കി. ലിയയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. കാശി ഞെട്ടി ലിയയെ നോക്കി. ഞങ്ങൾ ഇന്നലെ കാശിയുടെ ജാതകമൊന്ന് നോക്കിപ്പിച്ചു. അതിൽ അവൻ്റെ കല്യാണം പെട്ടെന്ന് നടത്തണമെന്നാണ് പറഞ്ഞത്. പിന്നെ എൻ്റെ കയ്യിൽ ശ്രീകുട്ടിയുടെ ജാതകവും ഉണ്ടായിരുന്നു. അത് നോക്കാൻ കൊടുത്തപ്പോഴാണ് പറഞ്ഞത് കാശിയും ശ്രീകുട്ടിയും നല്ല പൊരുത്തമുണ്ട് എന്ന്. പിന്നെ നമ്മുടെ പാറുവിൻ്റെ ആഗ്രഹമല്ലായിരുന്നു കാശിയെ ശ്രീകുട്ടിയെ കൊണ്ട് കെട്ടിക്കാൻ, അല്ലേ ഏട്ടാ? ആ ശരിയാണ്, പാറു പറഞ്ഞിരുന്നു മക്കൾ വലുതായാൽ കാശിക്ക് ശ്രീകുട്ടിയെ കൊടുക്കാമെന്ന്. അത് പറഞ്ഞു കഴിഞ്ഞ് രാമൻ എല്ലാവരെയും നോക്കി.
അതെന്തായാലും നന്നായി രാമ. എന്നിട്ട് എന്നത്തേക്കാണ് നാൾ കുറിച്ച് കിട്ടിയിരിക്കുന്നത്? പെട്ടെന്ന് വേണം എന്നയാൾ പറഞ്ഞത്. അതുകൊണ്ട് നിശ്ചയമൊന്നും വേണ്ട, പെട്ടെന്ന് കല്യാണം നടത്താം അല്ലേ എബി? ഉം, ഡെവിയുടെയും കൂടി നോക്കായിരുന്നു. അവനും കാശിയുടെ പ്രായം തന്നെയല്ലേ. അല്ല, എന്താ നിങ്ങളുടെ അഭിപ്രായം? രാമനും എബിയും ശ്രീയുടെയും കാശിയുടെയും അടുത്ത് വന്ന് ചോദിച്ചു. ലിയ തലയുയർത്തി ശ്രീകുട്ടിയെ നോക്കി. അവളിപ്പോൾ പറയും കാശിയേട്ടൻ അവൾക്ക് ഏട്ടനെ പോലെയാണ് എന്ന്. പക്ഷെ ലിയയുടെ പ്രതീക്ഷ തച്ചുടച്ചുകൊണ്ട് ശ്രീകുട്ടി സമ്മതം പറഞ്ഞുകൊണ്ട് തല താഴ്ത്തി. അത് കണ്ടതും ലിയയുടെ കണ്ണ് നിറഞ്ഞു. കാശി ദേഷ്യം വന്ന് പുറത്തേക്ക് പോയി. ഡെവി ദേഷ്യം കൊണ്ട് ലിയയെ നോക്കി. അവളുടെ കണ്ണ് നിറഞ്ഞു കണ്ടതും അവനും ശ്രീയെ പച്ചയ്ക്ക് കത്തിക്കാൻ തോന്നി. മേരിയും സുമയും അമ്മച്ചിയും ശ്രീകുട്ടിയുടെ അടുത്തേക്ക് വന്നു. പിന്നെ അവിടെ കെട്ടിപ്പിടിക്കലായി. എല്ലാവർക്കും സന്തോഷം. ലിയ എല്ലാവരെയും നോക്കി. ആർക്കും തന്നെ വേണ്ട, അവളെ മതി. കാശിയേട്ടനും അവളെയാണ് ഇഷ്ടം. അവൾ കരഞ്ഞുകൊണ്ട് മുകളിലേക്ക് പോയി. അവളുടെ പിന്നാലെ ഡെവിയും. ലിയ റൂമിലെത്തിയപ്പോൾ ബെഡിലിരുന്നു. കാശിയേട്ടൻ പറഞ്ഞൂടായിരുന്നു എനിക്ക് ലിയയാണ് ഇഷ്ടമെന്ന് എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരുന്നപ്പോൾ അവളുടെ ഫോണടിച്ച് അവൾ കണ്ണു തുടച്ച് ഫോണെടുത്തു. ഹലോ, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ലിയ, ശ്രീഭദ്ര നിങ്ങളെ ചതിക്കുമെന്ന്. ഇപ്പം എങ്ങനെയുണ്ട്? നിങ്ങളാരാണ്? അത് നീ അറിയേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് ഫോണ് വെച്ചു. ലിയ ഫോണിലേക്ക് നോക്കിയിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് തനിക്കൊരു ഫോണ് വന്നു. അതിൽ ശ്രീ ഞങ്ങളെ ചതിക്കുകയാണ് എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ഞാനതന്ന് കാര്യമാക്കിയില്ല. പക്ഷേ എനിക്കിപ്പോൾ തോന്നുന്നു അവൾ വന്നത് മുതൽ എല്ലാവർക്കും അവളെ മതി. ശ്രീ, നിന്നെ ഞാൻ വെറുതെ വിടില്ല. കാശിയേട്ടൻ എൻ്റേതാണ്. ലിയ പകയോടെ മുരണ്ടു. അതെ, നിനക്ക് എൻ്റെ ഇച്ചായനെ കൂട്ടുപിടിക്കണമല്ലേ എന്ന് പറഞ്ഞവൾ ചിരിച്ചു. ഡെവിലിയയുടെ മുറിയിൽ വന്നപ്പോൾ അവൾ കിടന്നു മയങ്ങിയിരുന്നു. അവൻ അവളുടെ അടുത്ത് വന്നിരുന്നു. കവളിൽ കണ്ണുനീർ ഉണങ്ങിയിട്ട പാടുണ്ട്. അവൻ അവളുടെ നെറ്റിയിൽ ചുംബിച്ച് മുറിയിൽ നിന്ന് പുറത്തേക്കിറങ്ങി. ഡെവി ഫോണെടുത്ത് കാശിയെ വിളിച്ചു നോക്കി. പക്ഷെ അവൻ ഫോണെടുത്തില്ല. ഡെവി ദേഷ്യം കൊണ്ട് ഫോണെറിഞ്ഞ് പൊട്ടിച്ചു. നിന്നെ ഞാൻ വെറുതെ വിടില്ല ശ്രീഭദ്ര. അവൻ വേഗം താഴേക്കിറങ്ങി. എന്ത് സംഭവിച്ചാലും കാശിക്ക് ലിയയാണ് ഇഷ്ടമെന്ന് പറയണമെന്ന് വിചാരിച്ച് അവൻ താഴേക്കിറങ്ങി. അപ്പോഴേക്കും രാമനും സുമയും ശ്രീയും പോയിരുന്നു. ദിവസങ്ങൾ പിന്നെയും പോയിക്കൊണ്ടിരുന്നു. കാശി കുറേ ലിയയുടെ കാര്യം പറയാൻ നോക്കി. പക്ഷെ ആരും അത് കേട്ടില്ല. കല്യാണം പെട്ടെന്ന് നടത്താൻ എല്ലാവരും തീരുമാനിച്ചു. ലിയ അധികവും മുറിയിൽ നിന്ന് പുറത്തിറങ്ങാതെയായി. ഡേവിഡ് ബിസിനസ് ആവശ്യത്തിനു വേണ്ടി പുറത്തുപോയി. ശ്രീ കല്യാണം ഉറപ്പിച്ചത് മുതൽ ഓഫീസിലേക്ക് പോയിരുന്നില്ല. ലിയക്ക് ഒരുപാട് ഫോൺ കോളുകൾ വന്നുകൊണ്ടിരുന്നു. അതെല്ലാം അതെല്ലാം കേട്ട് ലിയക്ക് ശ്രീയോട് ദേഷ്യമായി. കല്യാണത്തിന് ഇനി മൂന്ന് ദിവസം. ഡേവിഡ് ബിസിനസ് ട്രിപ്പ് കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോഴാണ് അവൻ അറിഞ്ഞത് കല്യാണം പെട്ടെന്ന് നടത്തണമെന്ന് ജ്യോത്സ്യൻ പറഞ്ഞിട്ടുണ്ടെന്ന്. അത് കേട്ടതും അവന് ദേഷ്യവും വിഷമവും ഒരുമിച്ച് വന്നു. ദേഷ്യം ലിയയുടെ കാര്യം ആലോചിച്ചാണെങ്കിൽ വിഷമം തൻ്റെ പ്രണയം തന്നിൽ നിന്ന് അകന്നു പോകുന്നു എന്നതായിരുന്നു.
അവൻ കണ്ണടച്ചു കിടന്നു. അവളുടെ മുഖം മാത്രമേ മനസ്സിൽ വരുന്നുള്ളൂ. തനിക്കവളില്ലാതെ പറ്റില്ല. അവളുടെ ചിരിയും കുറുമ്പുമെല്ലാം തനിക്ക് മാത്രമാണ്. ഇല്ല ഭദ്ര, നിന്നെ ആർക്കും ഞാൻ വിട്ടുകൊടുക്കില്ല. നീയെന്നും ഈ രാവണന്റെ ഭദ്രയാണ് എന്ന് പറഞ്ഞവൻ പെട്ടെന്ന് കണ്ണു തുടഞ്ഞ് കാറിന്റെ ചാവിയെടുത്ത് പുറത്തേക്ക് പാഞ്ഞു. ശ്രീകുട്ടി അമ്പലത്തിൽ പോയതാണ്. അവളൊരു നീല ധാവണിയാണ് ഉടുത്തിരിക്കുന്നത്. മുടി വിടർത്തിയിട്ടിട്ടുണ്ട്. കണ്ണുകൾ രണ്ടും കട്ടിയിൽ കൺമഷികൊണ്ട് എഴുതിയിരിക്കുന്നു. അവൾ കണ്ണന്റെ മുന്നിൽ തൊഴുതു നിന്നു. എൻ്റെ കണ്ണ, എല്ലാവർക്കും നല്ലത് മാത്രം വരുത്തണേ. പിന്നെ ഞങ്ങളുടെ പ്ലാൻ അറിയാലോ, അതുപോലെ നടക്കണേ എന്ന് പ്രാർത്ഥിച്ച് തിരിഞ്ഞതും ആരുടെയോ നെഞ്ചിലിടിച്ചു നിന്നു. എല്ലാവരും കല്യാണത്തിൻ്റെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പുലിക്കാട്ടിലേക്ക് വന്നതാണ്. രാമനും സുമയും അവിടെ നിന്നും എല്ലാവരെയും കൂട്ടി പോവാമെന്ന് വിചാരിച്ചാണ്. അപ്പോഴാണ് ലീ അവിടേക്ക് വന്നത്. അവൾ ക്ഷീണിച്ചിരുന്നു. കണ്ണുകളെല്ലാം വീർത്തി കെട്ടിയിട്ടുണ്ട്. അപ്പോഴാണ് കാശി അവിടേക്ക് പാഞ്ഞു വന്നത്. അവൻ ഓടി വന്ന് ലിയയെ കെട്ടിപ്പിടിച്ചു. എല്ലാവരും പകച്ചുകൊണ്ട് അവരെ നോക്കി. രാമൻ ദേഷ്യം കൊണ്ട് കാശിയെ വിളിച്ചു. കാശി, നീ എന്താണ് ചെയ്യുന്നത്? എനിക്ക് ഇവളെയാണ് ഇഷ്ടം. ഇവളുടെ കഴുത്തിലൊരു താലി വീഴുന്നുണ്ടെങ്കിൽ അത് എൻ്റെ പേര് കൊത്തിയ താലി ആയിരിക്കും. എല്ലാവരും അവനെ പകപ്പോടെ നോക്കി നിന്നു. പിന്നെ എല്ലാവരും പൊട്ടിച്ചിരിച്ചു. കാശിയും ലിയയും എല്ലാവരെയും കണ്ണുമിഴിച്ചു നോക്കി. ഇപ്പോഴെങ്കിലും നിങ്ങൾക്കിത് പറയാൻ തോന്നിയല്ലോ. ഇതിനു വേണ്ടി നിങ്ങൾ എന്തെല്ലാം ചെയ്തു. കല്യാണ നാടകം വരെ എത്തിയപ്പോഴാണ് നിങ്ങൾക്കിത് പറയാൻ തോന്നിയത് എന്ന് പറഞ്ഞ് എല്ലാവരും ചിരിച്ചു. എന്തായാലും ഈ ഐഡിയ പറഞ്ഞു തന്ന എൻ്റെ ശ്രീമോൾക്കൊരു സമ്മാനം കൊടുക്കണം. നാടകമോ? എന്താണ് നിങ്ങൾ പറയുന്നത്? ഞങ്ങൾക്ക് നേരത്തെ അറിയാമായിരുന്നു നിങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണ് എന്ന്. പക്ഷേ അത് നിങ്ങളുടെ വായിൽ നിന്ന് കേൾക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇതെല്ലാം ചെയ്തത്. ഇതിൻ്റെ എല്ലാ ക്രെഡിറ്റും അമ്മച്ചിക്കും ശ്രീകുട്ടിക്കുമാണ് എന്ന് പറഞ്ഞവർ ചിരിച്ചു. അപ്പോൾ ശ്രീക്ക് കാശിയേട്ടനെ ഇഷ്ടമല്ലേ? ഇല്ല, അവൾക്ക് കാശി ഒരു സഹോദരനെ പോലെയാണ് എന്ന് പറഞ്ഞു നോക്കിയതും എല്ലാം കേട്ട് തളർന്നു നിൽക്കുന്ന ഡേവിഡിനെയാണ്. അവൻ്റെ കണ്ണ് നിറഞ്ഞിരുന്നു. അവൻ പെട്ടെന്ന് തിരിഞ്ഞുകൊണ്ടോടി അവൻ്റെ കാറിൽ കയറി അവിടെ നിന്നും പാഞ്ഞുപോയി.